പോയതല്ലേ, ഒറ്റയ്ക്ക് അങ്ങ് പോയതല്ലേ, അല്ലെങ്കിൽ എൻ്റെ കൂടെ വാല് പോലെ നമ്മുടെ ആൻസുകൂട്ടനുള്ളതല്ലേ. അയ്യോടാ, അയ്യോ, കരയുവാണോ കരയുവാണോ? വീരപണ്ടിക്കോട്ടയിലെ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സൂര്യൻ്റെ വെട്ടം കാരണേ എന്നെ കാണാൻ പറ്റത്തില്ലായിരിക്കും. ഞാനവിടെ ബസ് ഇറങ്ങിയിട്ടേ പതുക്കെ ഇങ്ങ് നടന്നു പോന്നു. പക്ഷേ ഇപ്പം ഇങ്ങോട്ട് തിരിച്ച് നടന്നപ്പോഴേ, രാവിലെ നമ്മൾ വണ്ടിക്കായിട്ട് പോയ സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുപോയത് കൊണ്ട്, അപ്പം അതെ സർട്ടിഫിക്കറ്റിൽ നിന്ന് രണ്ട് സർട്ടിഫിക്കറ്റ് അവിടെ കോളേജിൽ കൊടുത്തു. ബാക്കി എസ് എസ് എൽ സിയും പ്ലസ് ടു ഒന്നും അവിടെ ആവശ്യമില്ലാത്തത് കൊണ്ട് അതെല്ലാം ഇങ്ങ് തിരിച്ച് തന്നു വിട്ടോ. പിന്നെ അതേ ആൻസുകുട്ടനെ ഞാൻ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചു. ആദ്യമായിട്ട് ഞാനങ്ങ് പോയതല്ലേ, ഒറ്റയ്ക്ക് അങ്ങ് പോയതല്ലേ, അല്ലെങ്കിൽ എൻ്റെ കൂടെ വാല് പോലെ നമ്മുടെ ആൻസുകുട്ടനുള്ളതല്ലേ. അപ്പം ആൻസുകുട്ടൻ ഇപ്പം വന്നിട്ടുണ്ടാവും. നമുക്കാണെങ്കിൽ സമയം പറയാവേ, അഞ്ചര ആയിട്ടോ. അഞ്ചര ആവാൻ കാരണം ഇച്ചിരിയോടെ നേരത്തെ നമുക്ക് വരായിരുന്നു. ഞാൻ എ ടി എമ്മിൽ കയറി. എ ടി എമ്മിൽ നല്ല തിരക്കായിരുന്നു സ്റ്റാൻഡിൻ്റെ അകത്ത്. സ്റ്റാൻഡിൻ്റെ അകത്തല്ലാതെ പിന്നെ നമുക്കൊരു എ ടി എം ഉള്ളത് കുറച്ചങ്ങ് നടക്കണം. അതുകൊണ്ട് നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ്. പിന്നെ നമ്മൾ ഇതൊക്കെ ആൻസുകുട്ടനുള്ള സ്നാക്സ് വാങ്ങിച്ചു. നോക്കിയിരിക്കും കേട്ടോ. ബാഗിനകത്ത് ഞാൻ മൂന്ന് ലോലിപോപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു ലോലിപോപ്പ് ഇതിനകത്തും ഇട്ടിട്ടുണ്ട് കേട്ടോ. മിഠായി കൊതിയാണ് മിഠായി കൊതിയാണ് എന്നും പറഞ്ഞ് ഞാൻ എന്നും ഒന്നും വാങ്ങിച്ചു കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യത്തെ വർക്കിംഗ് ഡേ ആയിരുന്നു. ഇന്ന് ക്ലാസ്സിലേക്ക് കയറിയില്ല, കാരണം നമുക്ക് സിലബസ് ഒന്നും കിട്ടിയില്ല. കുട്ടികളെ പരിചയപ്പെടാനായിട്ടൊന്നും പോയുമില്ല. നമുക്കെല്ലാം ഒന്ന് നോക്കിയിട്ട് സിലബസൊക്കെ കിട്ടിയതേ ഉള്ളൂ. ഒക്കെ നോക്കിയിട്ട് നമുക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ ഡിഗ്രി സ്റ്റുഡൻസിന് തന്നെയാണ് ഞാൻ ക്ലാ ഓൺലൈൻ ക്ലാസ് എടുത്തെങ്കിലും കോളേജിൽ ആദ്യമായിട്ടാണ് ഡിഗ്രി ക്ലാസ് എടുക്കാൻ പോകുന്നത് കേട്ടോ. എന്നാണെങ്കിലും സിലബസൊക്കെ കൈ കിട്ടിയപ്പോൾ ഒരുപാട് ഹാപ്പിയായി. എൻ്റെ കയ്യിൽ എല്ലാ ബുക്സും ഉള്ളതാണ്, ഗ്രാമറൊക്കെ ആണെങ്കിലും ഉള്ളതാണ്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് സിലബസ് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പം അടിപൊളിയാണല്ലോ, നല്ല സബ്ജക്റ്റ്, നല്ല പോർഷൻസൊക്കെയാണ്, ലെസൺസൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനെവിടെ നിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവോ? എളമ്പിലക്കാട്ട് ടെമ്പിളിൻ്റെ അടുത്തെത്തിയേ. ബാക്ക് ക്യാമറ ഇട്ടുതരാം. അപ്പോൾ അതെ, അമ്മയാണ് കേട്ടോ ഈ കൂടി നിൽക്കുന്നത്. അമ്മയാണതിങ്ങനെ കുരുകുരെന്ന് പറഞ്ഞുകൊണ്ട് അനങ്ങുന്നു. അമ്പലം ഓപ്പണാണ്. അപ്പോൾ ദാ ഒരു കാര്യമുണ്ട് എൻ്റെ പൊന്നോ, നമ്മൾ മഴക്കാലത്ത് ഭയങ്കര റിസ്ക്കാണ്. മഴക്കാലത്ത് ചിലപ്പം ഈ പാലമൊക്കെ എപ്പോൾ വേണേലും കവിഞ്ഞൊഴുകാം. ഇതിൻ്റെ അപ്പുറത്തുള്ള പാലാണെങ്കിൽ പോലുമേ നല്ല ഇതാണ്.
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നമ്മുടെ വഴിക്കേക്ക് തിരിഞ്ഞു. ആൻസൂട്ടൻ നോക്കി ഇരിപ്പുണ്ടാവും കേട്ടോ ഞാൻ വരുന്നത്. അപ്പോൾ പൂത്ത് നിൽക്കുന്നത് കണ്ടോ, നന്ദ്യാർവട്ടം. ടങ്. അങ്ങനെ അല്ലസറിൽ വീണ്ടും ഒരിക്കൽ കൂടി ലോ കോളേജ് അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വീണ്ടും ജോയിൻ ചെയ്തു. മലയാളം ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റുഡൻസൊക്കെ ആണെങ്കിൽ പോലും നല്ല പിള്ളേരാണ് കേട്ടോ. ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര നൊസ്റ്റുവാണ്, കാരണം ഞാൻ വർക്ക് ചെയ്ത അതേ ബ്ലോക്കിൽ തന്നെയാണ് വീണ്ടും വർക്ക് ചെയ്യുന്നത്. ഞാൻ വർക്ക് ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷൻ വേറെ ബ്ലോക്കിലേക്ക് മാറ്റി. ലോ കോളേജ് ഫുള്ള് ആ ഒരു ബ്ലോക്കിൽ ആ ഒരു ഫോർ ഫ്ലോറും ലോ കോളേജാണ് കേട്ടോ. എല്ലാവരെയും ഞാനൊരു ദിവസം കാണിച്ചു തരാം. നമ്മൾ അൽ അസർ ഫുൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ ഇനി നമുക്ക് ബാക്കി പറയാവേ. അപ്പം അതാ വീടെത്തിപ്പോയി. ആൻസൂട്ടൻ വീടിനകത്തായിരിക്കും. ക്ഷീണിച്ചൊക്കെ വന്നെങ്കിൽ ഉറങ്ങുമായിരിക്കും. പക്ഷെ ആൻസൂട്ടൻ അവിടെ വിളിച്ചിരിക്കുന്നുണ്ട്. ഞാൻ ആൻസൂട്ടനെ കണ്ടു കേട്ടോ. നമുക്ക് കാണാത്ത രീതിയിൽ പോകാം. ആൻസൂട്ടൻ്റെ ആ കണ്ടെയ്നർ വീപ്പയുടെ ഇടയ്ക്ക് ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പൊന്നെ എൻ്റെ ബാസ്കിമ നോക്കിയിരിക്കുവാ. അയ്യോടാ, അയ്യോ, കരയുവാണോ കരയുവാണോ? ദാ നീ കണ്ടടാ, ഇങ്ങ് എണീറ്റ് വാടാ, നാണമില്ലാത്തന്നെ. നീ എന്നാടാ നീ എന്നാടാ അവിടെ കുത്തിയിരിക്കണ? സത്യം പറയടാ. ഏ ഏ ഇത് കാണിക്കണ നോക്ക. ഏ രാവിലെ പോയടാ, എന്നെ അറിയോ?
അയ്യോ
ഏ ഇപ്പൊ പൊട്ടിക്കുമോ മച്ചേ? എന്റെ പൊതിയിലേക്ക് അയ്യവൻ്റെ ഒക്കെ നോട്ടം, എന്നെ അല്ല നോക്കണത്.
അയ്യോ,
പിടിച്ചാടാ,
ഞങ്ങളുടെ കടലാസ് അവിടെ നടത്തില്ലേ?
രണ്ടെണ്ണം വാങ്ങിയുള്ളൂ, പി ജിയുടെയും ബി എഡിൻ്റെ. എന്നാ ഇത് പെരക്കത്തേക്ക് കൊണ്ടുപോകാൻ വെച്ചിട്ടോ, സർട്ടിഫിക്കറ്റ് കളയണ്ട. എടാ ഇവനൊക്കെ പൊതിയിലേക്കാടാ നോക്കി, എന്നെ ആർക്കും മൈൻഡില്ലടാ. അയ്യാ എടാ ഈ ബാഗും കൂടെ വെച്ചേരട്ടടാ.
എടാ അവക്കളെ കടലാസ് ആ പെരക്കകത്തുണ്ടേക്കണം.
അതിപ്പം തൽക്കാലം അവിടെ ഇരിക്കട്ടെ. എന്നാ ആ എന്നാപ്പാ ടൂറിൻ്റെ ആണോ?
ലാസ്റ്റ്
ഇൻ നിങ്ങളുടെ എങ്ങോട്ടാ പോണേ?
ഇത് അല്ല, ബീച്ചിലും പോകണ്ട, സൂവിലും ടോട്ടലാ
മരിയൻ അക്വേറിയത്തിലേക്കാ? ആ, ഇങ്ങോട്ടാണോ പോണത് ടൂറ്?
ടോട്ടലെല്ലാം കൂടിയാ.
ആ, എന്നാ പോണേ?
അത് പറഞ്ഞില്ല,
ആ തന്നുവിടാം.
ഇത് ഫില്ല് ചെയ്യണമെന്ന്.
ആ തരാം. ഓ ദേ എന്നാ വിശേഷമൊക്കെ? സുഖമൊക്കെ ആണോ? എന്നാ ഉണ്ടോന്നാ?
ടൈ
മിഠായി ഉണ്ടോന്നാ? നിനക്ക് മിഠായി തിന്നാൻ കൊതിയാണോ? ഇവൻ പോലും ചോദിച്ചില്ല മിഠായി ഉണ്ടോന്ന്. എടാ ഇവനൊന്ന് ഇവനെന്നടാ ഇവ ഇവനൊരു മൈ ആ ഉമ്മ ഉമ്മ. ഓ ഇത് മൊത്തത്തിലാണോ ഉമ്മ?
പഠിപ്പിക്കാൻ എളുപ്പമാണോ അവിടെ?
ആ മൊത്തത്തിൽ മൊത്തത്തിൽ പഠിപ്പിക്കാനൊക്കെ എളുപ്പമാണ്. എൻ്റെ കയ്യിലുള്ള ഇതൊക്കെ അവിടെ ഉള്ളൂ സിലബസിൽ.
ബുക്ക് കിട്ടിയാ ഇവിടെ പഠിപ്പിക്കണത്?
ഏ ബുക്കൊന്നും ഇല്ലടാ, അതൊക്കെ നമ്മൾ സ്വന്തം കണ്ടുപിടിക്കണം.
ഏ
ഇതിൻ്റെ പൊന്ന വിശേഷം എന്നാ? ഇതിനെ എപ്പോഴാ ഇവിടെ കെട്ടിയേ?
എടാ എടി,
ശുണ്ടരിയെ, അമ്മയുടെ ശുണ്ടരിയെ, ഓ ശുണ്ടരിയെ, എന്നാ വിശേഷം? ഒട്ടയ്ക്ക് ഇരിക്കുവായിരുന്നാ? കഞ്ഞിവെള്ളമൊക്കെ കുച്ചാ? അയ്യോ അങ്ങനെ വീണല്ല, എൻ്റെ കൈക്കകത്തേക്ക് വീണ്. അയ്യോ ഓ ഇത് പണക്കിലങ്ങ് കൊണ്ടുപിടിക്കുവാണല്ലോ എന്നെ കണ്ടപ്പോഴത്തേക്കും. ഞാനിവിടെ ഇരുന്ന് മടുത്തു പോയി എന്നൊക്കെയാ പറയണേ. ശുണ്ടരിയെ ഉമ്മ കൊടുത്ത്.
കണ്ണു മാന്തി പൊട്ടിയുണ്ടോ?
ഇനി എന്നെ എന്നെ നക്കല്ലേ, ഒരു ഉമ്മ തരാം.
ഈ ചെറുക്കന് ഒരു നോട്ടമില്ല. കണ്ണുമിട്ട് പോയാൽ അവന് പ്രശ്നമല്ല.
അമ്മച്ചേ എന്നെ പറയണേ?
പട്ടിയുടെ മോന്തയിലേക്ക് നോക്കരുത്.
പട്ടി പട്ടി നിന്റെ മുഖത്ത് പോലെ ആരും നോക്കിയേക്കുന്ന. നീ പട്ടിയാണോടി കുട്ടി? എന്റെ കുട്ടിയല്ലടി.
ഹലോ
ആ ഏ
ഹലോ.
അയ്യോ കയ്യിൽ കയറി ഇരുന്നോ? ഇന്നോടാ നിന്റെ കയ്യിൽ കയറി, നിന്റെ കയ്യിൽ കയറിയാണ് ഇന്നോടാ എന്റെ കുഞ്ഞിച്ചെറുക്കാ. ഓ എന്തൊരു സ്നേഹക്കാരനാ. വന്ന് കൊണ്ടുവന്ന പൊതിയിലേക്കായിരുന്നു എല്ലാത്തിൻ്റെയും കണ്ണ. എന്നെ ആരും നോക്കിയില്ല. എന്നെ ആർക്കും വേണ്ട, ആർക്കെങ്കിലും വേണ്ടെങ്കിൽ എന്നെ എടുത്തോണ്ട് പോകും.
ആ
നല്ല ടീച്ചർമാരാ ലോയിലെ.
അതെ.
പിന്നെ ഞാൻ ഈ സോനു മിസ്സിനെ മാത്രമേ അറിയുള്ളല്ലോ.
കാണിച്ചോ കണ്ടോ?
ആ സോനു എനിക്ക് ഇതൊക്കെ ഇട്ട് തന്നത് ടൈം ടേബിളൊക്കെ.
ഇനിയുണ്ടോ? എന്താ ഏത് ക്ലാസ്സിൽ പോണേ?
ബി എയും ബി കോമും.
ബി എയിലും പോണേ? അയ്യോ,
ബി കോമിലും പോണം. ഞാൻ ടി ടി ഐയിൽ പോയി. അവിടെ ത്രേസ്യാമിസം ഉണ്ടായിരുന്നുള്ളൂ. സെലീന ക്ലാസ് കാണാൻ പോയേക്കോ ടീച്ചിങ് പ്രാക്ടീസിന്
എവിടെ?
സ്കൂളിൽ കൂടെ. കണ്ട് ഞാൻ പോകില്ലായിരുന്നോ അവിടെ സ്കൂളുകളിൽ കൂടെ? അയ്യോ ഇരുന്ന സ്ഥലം കൊള്ളാം. എന്നാണേലും അടിപൊളിയായി എൻ്റെ പൊന്നോ കൂട്ടുകാരെ. ഇത് ഇവിടെ ഒരു കുരു വന്നിട്ട് മുഖക്കുരു വന്നേക്കുന്നു.
എന്നാടാ ഇങ്ങനെ ഇരിക്കണ? കിളി പോയി, കിളി പോയൊരു കുഞ്ഞാണോ ഇത്?
ആ.
ഒരു പെങ്കൊച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്, എം കോം പഠിച്ച ഈ വർഷം ലോ കോളേജിൽ, ഈ തൊമ്മൻകുത്തിലുള്ളതാ.
എവിടെ ചെയ്തത്?
ആ കൊച്ചിൻ്റെ വീട് തൊമ്മൻകുത്ത്, ആ കൊച്ചിൻ്റെ തറവാട് പെരുമ്പല്ലൂരാ, ആരക്കുഴ പെരുമ്പല്ലൂര്.
ആ, വീടോ?
ആ കൊച്ചച്ഛൻ്റെ ഭാര്യ മരിച്ചുപോയി. അപ്പോൾ കൊച്ചച്ഛൻ്റെ വീട്ടിൽ കുറേ കൊച്ചു പിള്ളേരാണുള്ളത്. അപ്പോൾ ഇവർ അച്ഛനും അമ്മയും എല്ലാം കൂടി ഇപ്പം അവിടെയാണ് നിൽക്കുന്നത്, പിള്ളേർ പിള്ളേർ കുഞ്ഞുങ്ങളായോണ്ട്.
എവിടെ എവിടെ?
കൊച്ചച്ഛൻ്റെ വീട്ടിൽ തറവാട്ടിൽ ഭാര്യ, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ മരിച്ചുപോയി.
കൊച്ചച്ഛൻ്റെ ആര് മരിച്ചു? ആ, അതിനെന്നാ?
ആ പെങ്കൊച്ചിൻ്റെ അച്ഛൻ്റെ അനിയൻ എന്ന് പറയുമ്പോൾ ഒത്തിരി ഏജ് കാണില്ല. ഈ പെങ്കൊച്ചിന് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
ആ,
അപ്പോൾ അവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ കൊച്ച് പെരുമ്പല്ലൂരിൽ നിന്നാണ് വരുന്നത്. രാവിലെ പണ്ടപ്പള്ളി വഴിയുള്ള ബസ്സിന് വരും, വൈകിട്ടും ഇല്ലാന്ന്. പണ്ടപ്പള്ളി വഴി ബസ്സില്ലല്ലോ. ഞാൻ പഠിക്കുമ്പോഴും ഇല്ല, ഇപ്പോഴും ഇല്ല, അന്നും ഇല്ല.
അതവിടെ അതാ ഏതിലെ പോണം?
മൂവാറ്റുപുഴ ചെന്നിട്ട് പെരുമ്പല്ലൂർക്ക് വണ്ടി കയറുമെന്ന്. എന്ത് ദൂരമല്ലേ
അയ്യോ. ഉം.
ആ കൊച്ച്. ഞാൻ അപ്പം ആ കൊച്ച് കോളേജിൻ്റെ മുമ്പേ നിന്നാണ് ബസ് കയറിക്കൊണ്ടിരുന്നത്. ഇന്നലെ അത് ജോയിൻ ചെയ്തു.
ആ.
അപ്പോൾ അതിനറിയത്തില്ലായിരുന്നു. ഞാൻ അതിൻ്റെ തൊട്ട് പിന്നിലുള്ള സ്റ്റോപ്പിൽ പോയല്ലേ നിൽക്കണേ, തിരക്ക് ഇല്ലല്ലോ അവിടെ നിന്നാ.
ഉം.
ഞാൻ എന്നിട്ട് ഇന്ന് അതിനെ അവിടെ കൊണ്ട് കാണിച്ചു കൊടുത്തു. പ്രിൻസിപ്പാൾ ഇന്നില്ലായിരുന്നു, അതുകൊണ്ട് പ്രിൻസിപ്പാളിനെ കാണാൻ പറ്റിയില്ല.
ഉം.
പിന്നെ ബാക്കിയെല്ലാം പഴയ പോലെ തന്നെ. ഇപ്പം സ്റ്റാഫ് റൂം ആക്കിയേക്കണത് ബി എഡിൽ പ്രിൻസിപ്പൾ ഇരുന്ന റൂമാണ്.
അതെ.
ലോ കോളേജ് രണ്ട് ഫസ്റ്റ് ഫ്ലോർ രണ്ടാമത്തെ നില.
ആ.
ഇത്
ഭയങ്കര നല്ല അടിപൊളിയാക്കി ലോ കോളേജ്.
ഇത് ചെരുപ്പ്
മുറ്റം ഫുള്ളിങ്ങനെ ടൈലൊക്കെ ഇട്ട് ചുറ്റുമതിലൊക്കെ പണിത് മുറ്റത്തൊരു സൈഡിലായിട്ടടാ, മുറ്റത്തൊരു സൈഡിലായിട്ട് വലിയൊരു കഫ്തേരിയ ക്യാൻറ്റീൻ.
കഫ്തേരിയാന്ന് വെച്ചാ ഇത്
പണ്ട് കോളേജിനകത്തല്ലായിരുന്നു ഒരെണ്ണം ഉള്ളത്. ആ അതല്ല, അവരല്ല ഇപ്പം പെരുമ്പിള്ളിച്ചിറ തന്നെയുള്ള വേറെ ആരാണ്ടാന്ന് പറഞ്ഞു.
പിന്നെ ഇത്
പിന്നെ അങ്ങനെ മൊത്തം ഇതാക്കി. അതുപോലെ കുറേ പിള്ളേർ വന്ന് എന്നെ കുറേ പിള്ളേർ വന്നേ, ചേച്ചി യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഉള്ളതല്ലേ? ഞാൻ പറഞ്ഞു അത് ഇവിടെ മലയാളം മിസ്സാന്ന് പറഞ്ഞു. അയ്യോ മിസ്സാണോ എന്ന് ചോദിച്ചു. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവരാന്ന് പറഞ്ഞു. ഒത്തിരി പിള്ളേർ വന്ന് മിണ്ടി, ലോയിൽ തന്നെ പഠിക്കുന്നത്.
ഓ,
വീഡിയോ കാണുന്നവരാന്ന് പറഞ്ഞു. ആൻസുകുട്ടൻ എന്നാ എടുക്കണേന്ന് ചോദിച്ചു. അപ്പോൾ വീഡിയോ ശരിക്കും കാണുന്നവരാന്ന് മനസ്സിലായി. ആൻസുകുട്ടൻ സ്കൂളിൽ പോയേക്കോന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ പൊന്നെ ആൻസുകുട്ടൻ നീ അങ്ങ് സ്റ്റാറായിടാ, നീ വല്ല അറിഞ്ഞോ?
ആ ഇല്ല
ആ നീ വല്ല അറിഞ്ഞോടാ?
ഇല്ലാന്ന്.
ഇല്ല
ഇല്ല, അതൊക്കെ അറിയണ്ടേടാ.
വേണ്ട.
നന്നായി. അയ്യ
ഇത് ചെരുപ്പ്.
ഏ ഏ ഞാൻ കൊണ്ടുവന്ന പൊതിയിലേക്കാട്ടോ എല്ലാത്തിനും കണ്ണാ.
ഒരു പട്ടി നക്കണം,
ഞാൻ ആൻസൂട്ടന് വേണ്ടിയിട്ട് സ്നാക്സ് വാങ്ങിയെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഒരു പട്ടി നക്കാൻ പറ്റില്ല എനിക്ക് തന്നെ.
ഇല്ല.
അതൊരു കടല വാങ്ങിച്ചാടാ. അവിടെ ഇരിക്കണ കണ്ടപ്പം എനിക്ക് വാങ്ങണമെന്ന് തോന്നിയോണ്ട് ഞാൻ വാങ്ങിച്ചതാ.
ഇത് ഞാൻ അയ്യോ, കേക്ക്.
മാർബിൾ കേക്കല്ലേ? അതേടാ ഇറക്കാ. ഇനി പ്രത്യേകിച്ച് നോക്കുന്ന എന്തിനാ?
വിറ്റാമിൻ എ ഉണ്ട്, വിറ്റാമിൻ ബി ബി വൺ ഉണ്ട്, വിറ്റാമിൻ ബി ടു ഉണ്ട്, vitamin B two.
ആ ഇനി വെറ്റാമിൻ നോക്കിക്കൊണ്ടിരിക്കുവാണേ. ചെറുക്കനെ ഇരിക്കണ നോക്കിക്കാ അങ്ങോട്ട് മെലിഞ്ഞ.
മെലിഞ്ഞിട്ടല്ലേ
ഇത് എന്തുവാടാ ആൻസേ?
Pineapple cake. Vitamin A ഉണ്ട്, വിറ്റാമിൻ ബി ടു ഉണ്ട്, വിറ്റാമിൻ എ എല്ലാത്തിലും ഉണ്ട്.
അവൻ്റെ കളി കൊണ്ടാ ഇവനിങ്ങനെ മെലിയണം.
അയ്യോ,
മൂന്ന് മിഠായി ബാഗിൽ കിടപ്പുണ്ട്. അത് നിനക്ക് ഇഷ്ടമായോണ്ട് ഞാൻ വാങ്ങിച്ചോണ്ട് വന്ന ചീസ് ബോള്.
ഇത് ചീസ് ബോളല്ല, ഇത് ചീസ് റൗണ്ടാ.
അതേടാ,
ആ കൂട്ടിലേക്ക് എടുത്ത് വെക്കടി, പട്ടി നടക്കാതെ. കൂട്ടിലേക്ക് എടുത്ത് വെക്കണം, കൂട് മാറ്റി വെക്ക്, പട്ടി നടക്കാതെ.
ആ ചോറ്റുപാത്രത്തിൽ കൊണ്ടുപോയിട്ട് എൻ്റെ ചോറിന്ന് കറി ലീക്കായായിരുന്നു. കവറിലിട്ടോണ്ട് പോയോണ്ട് പിന്നെ കുഴപ്പമില്ല. എൻ്റെ പൊന്നോ, ഈ ഡറാണി കേക്കണട് ഈ ചെക്കണ ഇച്ചിരി കേക്ക് എന്തേലും തിന്നാൻ കൊക്കാം.
അതിന്റെ ചാറുണ്ടാക്കിയില്ല, ചാറുണ്ടാക്കിയില്ല.
ചാറ് കറി മീനിൻ്റെ ചാറ് ഞാൻ ഇച്ചിരി ഒഴിച്ചായിരുന്നു, അതങ്ങ് ലീക്കായി. ഓ എനിക്ക് വയ്യ, സാരിയൊക്കെ മാറ്റട്ടെ. വീരപണ്ടിക്കോട്ടയിലെ
എന്നാ
അമ്മച്ചി ലോലിപോപ്പ് കഴിക്കുന്ന കൂട്ടുകാരെ. അതന്നെ അമ്മച്ചി തൊട്ട് നോക്കാൻ അച്ചാറോ? അതിന്നെ അമ്മച്ചി കടിച്ചു പൊട്ടിക്കരുത് കേട്ടോ, അമ്മച്ചിയുടെ ഉള്ള പല്ലും കൂടെ പോവും.
വേണ്ട, കണ്ടുപിടിക്ക.
പട്ടി അമ്മച്ചിയുടെ തീറ്റ ഉണ്ട് മടുത്തു പോയെന്ന് തോന്നണേ. അവൻ തിന്നാടാ? അവന്റെ കോല മിഠായി തിന്നാ? ആ അതെ, അവൻ തിന്നിട്ട് ദേ കോലിട്ടേക്കുന്ന്.
ആ പെങ്കൊച്ചിന് എത്ര കൊല്ലം പഠിക്കണം അവിടെ? അങ്ങനെ വന്നേക്കണേ.
ആ എൻ്റെ അടുത്താ ഇരിക്കുന്നേ.
അല്ല പഠിക്കാനല്ല. ആ അതെ,
ആ
എന്റെ കോഴി ഉണ്ടോ? അവിടെ കോഴി
എടാ കോല് വിഴുങ്ങരുത് കേട്ടോടാ, പിന്നെ നിന്നെ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും.
ഓല ഇട്ട് കൊടുക്കില്ല അങ്ങനെ.
തമ്പിച്ചാൻ്റെ വീട്ടിലൊരു ഡാഷ് ഡോഗ് ഉണ്ട്. എന്നെ കണ്ടപ്പോഴത്തേക്ക് ഇപ്പൊ കടിക്കണമെന്നും പറഞ്ഞോണ്ടാ ചേച്ചിയുടെ കയ്യിലിരുന്ന് ചാടുന്നു.
അപ്പൊ അവിടെ ചെല്ലാൻ പറ്റില്ല, പട്ടി വിളിക്കും.
പിന്നെ ഇവൻ കടിക്കൂല, അറിയില്ലാത്തവരെ കണ്ടാ. ഇവിടെ കയറി വന്ന ഇവൻ കടിക്കുമ്പം ബഹളം ഉണ്ടാക്കണ. അങ്ങനെയല്ല വീട്ടിൽ പട്ടി വളർത്തണ എന്തിനാ? ആളുകളെ കടിക്കാൻ വേണ്ടിയാ പട്ടി വളർത്തുന്നത്, നിനക്കറിയോ? കള്ളം വരുമ്പോ കടിക്കാൻ, പ്രശ്നം കടിക്കാൻ, പ്രശ്നം മറ്റേ എന്നത്തെ കേസ് വിടുന്നുണ്ടല്ലേ ചാ കുഞ്ചാക്കോൻ പറഞ്ഞണം. അയ്യോ എനിക്കിനി വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഒന്നൊന്നും ഇട്ടിട്ടില്ലല്ലോ. ഗുഡ് മോർണിംഗ് വീഡിയോ ആണ് ഇട്ടടാ രാവിലെ. പിന്നെ നീ പോണൊരു വീഡിയോ ചുമ്മാ എടുത്തിട്ടു. ഇപ്പം എന്തൊരു ആശ്വാസമായി. മുഖമൊക്കെ കഴുകി വാച്ചൊക്കെ അഴിച്ച് മാലയൊക്കെ അഴിച്ച് കമ്മൽ മാറ്റിയില്ല, കമ്മലും കൂടെ മാറ്റണം. നല്ല ആശ്വാസമായി.
രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് ജോലിയിലാണ്. നമ്മൾ ഇന്നലെ വന്ന ഒരുപാട് നാൾ കൂടിയല്ലേ, ഞാൻ ഞാൻ ബസ്സിന് നടക്കാറില്ലല്ലോ അങ്ങനെ. ഒരുപാട് നാൾ കൂടിയാണ് വൈകിട്ട് അത്രയും തിരക്കിൽ ബസ്സിൽ വന്നതൊക്കെ കേട്ടോ. അപ്പത്തേക്കും ഭയങ്കര ക്ഷീണമായിപ്പോയി. പിന്നെ അവിടെ ഇറങ്ങി ഇവിടെ വരെ നടന്ന് വന്നപ്പോഴത്തേക്കും, പക്ഷേ ക്ലാസ് എടുത്ത് ക്ഷീണിക്കാനോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇന്നലെ ക്ലാസ് ക്ലാസ്സിൽ പോയൊന്നുമില്ല. നമുക്ക് ടൈം ടേബിളും ക്ലാസ്സും എല്ലാം പരിചയപ്പെടണം. ഓടി ചെന്ന് കയറി ഒരു പുതിയ ടീച്ചർ കയറി കുട്ടികളോട് ആ വേഗം തന്നെ ബുക്ക് എടുത്തോ നോട്ട് എഴുതിക്കോ, കർത്താവ് കർമ്മ കർമ്മം ക്രിയ കർത്തരി പ്രയോഗം എന്ന് പറഞ്ഞാൽ പിള്ളേർക്കത് ബോറടിക്കില്ലേ. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പുതുമയൊന്നും തോന്നിയില്ല ആദ്യമായിട്ട് ചെന്നിട്ട്. കാരണം ഞാൻ എത്ര നാൾ വർക്ക് ചെയ്ത ആ ഒരു കെട്ടിടം തന്നെയാണ് കേട്ടോ. ഇപ്പം ടി ടി I അവിടെ ഇല്ലെന്നേ ഉള്ളൂ, ആ ഒരു ബ്ലോക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതിലൊരു പുതുമയൊന്നും തോന്നിയില്ല. പിന്നെ കുറച്ച് പുതിയ മുഖങ്ങൾ, സ്റ്റുഡൻസ് ആണെങ്കിലും കുറേ പുതിയ കുട്ടികൾ, ടീച്ചേഴ്സ് ആണെങ്കിലും ഞാൻ ഇതുവരെ വർക്ക് ചെയ്ത കൂടെ ഇരുന്ന് വർക്ക് ചെയ്തവരല്ലല്ലോ. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ വലിയ അങ്ങ് പുതിയൊരു സ്ഥാപനത്തിലേക്ക് ചെന്നൊരു പകപ്പോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. എല്ലാവരും അറിയുന്നവരൊക്കെ തന്നെയാണ്. ഓഫീസിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ പോലും പഴയ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് വർഷമായിട്ട് അവിടെ ജോലി ചെയ്യാൻ വരുന്ന വന്നവരുണ്ട്, മൂന്ന് വർഷമായിട്ട് വന്നവരുണ്ട്. അങ്ങനെ കുറച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പുതിയ ആളുകളും ഉണ്ടായിരുന്നു. അല്ലാതെ വേറെ ഒന്നും തോന്നിയൊന്നുമില്ല കേട്ടോ, അറിയുന്നവരൊക്കെ തന്നെയാണ്. പിന്നെ ബ്ലോക്കെന്ന് പറഞ്ഞാൽ ഞാൻ അവിടുന്ന് പോരുമ്പോൾ ആ കെട്ടിടത്തിൻ്റെ പണി പൂർണ്ണമായും കഴിഞ്ഞില്ലായിരുന്നു. അതിൻ്റെ ഏറ്റവും ടോപ്പൊക്കെ പണി നട നടക്കുമായിരുന്നേ. ഇപ്പം പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് ഏറ്റവും ടോപ്പ് ലൈബ്രറി ആയിട്ടുണ്ട്. പിന്നെ ലൈബ്രറിയൻസ് രണ്ട് പേരവിടെ ഉണ്ടായിരുന്നു. ആ ലൈബ്രറിയിലൊക്കെ കയറി നമ്മൾ പുസ്തകങ്ങളൊക്കെ കണ്ടു. ലോ ലോയെ സംബന്ധിച്ചിടത്തോളം ഉള്ള നോട്ട് ബുക്സാണ് കൂടുതലും കേട്ടോ. പിന്നെ മലയാളം സബ് മാത്രമാണല്ലോ, സെക്കൻഡ് ലാംഗ്വേജ് അല്ലേ. അപ്പം അതിൻ്റെ അതായ പഠിക്കാനുള്ള പുസ്തകങ്ങളല്ലാതെ വേറൊന്നും ലൈബ്രറിയിലില്ലായിരുന്നു കേട്ടോ. പക്ഷേ മറ്റത് കോമൺ ലൈബ്രറി ആയിരുന്നു. ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്നിടത്ത് ഒരുപാട് ബുക്സ് നമുക്കെടുത്ത് വായിക്കാനൊക്കെ പറ്റുമായിരുന്നു കേട്ടോ. ആ ഇനി കുറച്ച് നിയമം പഠിക്കാം അല്ലേ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നേ. എന്നോട് പ്ലസ് ടുവിന് പ്ലസ് വണ്ണിൽ അഡ്മിഷനൊക്കെ കിട്ടി ഞങ്ങളെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ വന്നത് വന്ന ടീച്ചറില്ലേ, എൻ്റെ ചേട്ടായിയുടെ സ്കൂളിലൊക്കെ പഠിച്ച സ്കൂൾ മേറ്റിൻ്റെ വൈഫായിരുന്നു കേട്ടോ, ജൂലി ടീച്ചർ. ടീച്ചറ് അന്ന് അവരെ കല്യാണമൊക്കെ കഴിഞ്ഞൊരു ടൈമായിരുന്നു. വളരെ ചെറുപ്പം, അന്നൊക്കെ പ്ലസ് ടു പഠിപ്പിക്കാൻ വരുന്ന വളരെ ചെറുപ്പക്കാരികളായ ടീച്ചേഴ്സാണല്ലോ. പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആരംഭിച്ച വർഷം രണ്ടായിരത്തൊന്ന്. അപ്പോൾ ടീച്ചർ എല്ലാവരോടും അംബീഷൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വലിയ കാര്യമായിട്ട് അഡ്വക്കേറ്റ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്നും ആകാൻ കഴിഞ്ഞില്ല. അതൊക്കെ വളർന്നപ്പോഴത്തേക്കും വഴിയൊക്കെ തിരിഞ്ഞ് ടീച്ചിങ്ങിലേക്കൊക്കെ എത്തപ്പെട്ടു കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ ഒരിക്കലും ഓർത്തിട്ടില്ല ഒരു ലോ കോളേജിൽ വർക്ക് ചെയ്യാൻ പറ്റുമെന്ന്. ലോ കോളേജ് ആണെങ്കിൽ ഡിഗ്രി സ്റ്റുഡൻസാണ്, ഡിഗ്രി ബേസ്ഡ് സ്റ്റുഡൻസ് കേട്ടോ.
എന്താണെങ്കിലും ഭാവിയിലെ കുറച്ച് നിയമ വിദ്യാർത്ഥികളെ കൂടി പഠി പഠിപ്പിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പം അതാണ് എൻ്റെ കോളേജിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഞാനാണെങ്കിൽ ഇന്നലെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നാളെ ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കി വെക്കാൻ പോവാം. ചോറ് ഇട്ടു. ഞാൻ അടുക്കള വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം എന്നാന്ന് പറയാം. ഇനി ഈ ഒരു ഈ ഒരു ലൈഫായിട്ട് എനിക്കിനി ഒന്ന് പൊരുത്തപ്പെട്ട് വരണം. അതിന് വേണ്ടിയിട്ട് ഇത്ര നാൾ വർക്ക് ചെയ്യാതെ വീട്ടിലിങ്ങനെ സുഖം പിടിച്ചിരിക്കുമായിരുന്നേ. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുമായിട്ട് ഇനി ഞാൻ മിങ്കിൾ ചെയ്യണം. ആശീർവാദം ആട്ടപ്പൊടി കേട്ടോ, അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒത്തിരി അങ്ങ് തിളക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് ബസ്, ഞാൻ പഴയ ബസ്സിന് തന്നെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അതാകുമ്പോൾ വലിയ തിരക്കൊന്നുമില്ലാതെ നേരത്തെ തന്നെ അങ്ങ് ചെല്ലുകയും ചെയ്യാം. പിന്നെ ഒരുപാട് ക്ലാസ് റൂമുകളുണ്ട് കേട്ടോ. അഞ്ച് വർഷത്തെ എൽ എൽ ബി കോഴ്സ്, പിന്നെ മൂന്ന് വർഷത്തെ എൽ എൽ ബി കോഴ്സ്, പിന്നെ രണ്ട് വർഷത്തെ എൽ എൽ എം. അതും അഞ്ച് വർഷത്തെ എൽ എൽ ബി കോഴ്സ് എന്ന് പറയുമ്പോൾ ബി എ ഉണ്ട്, ബി കോം ഉണ്ട്, ബി ബി എ ഉണ്ട്. അപ്പം ഇതെല്ലാത്തിനും സെമസ്റ്റർ ആണല്ലോ, പണ്ടത്തെ പോലെ ഇയർ അല്ലല്ലോ. അതുകൊണ്ട് സെമസ്റ്റർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സെമ്മ, സെക്കൻഡ് സെമ്മ, ഫസ്റ്റും സെക്കൻഡ് സെമ്മ, അതുപോലെ ഫസ്റ്റ് സെമ്മിൻ്റെ സെപ്പറേറ്റ്, സെക്കൻഡ് സെമ്മിൻ്റെ സെപ്പറേറ്റ്, തേർഡ് സെമ്മ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ക്ലാസ് റൂംസുകളുണ്ട് കേട്ടോ. നമ്മൾ പണ്ട് ഇരുന്ന സ്റ്റാഫ് റൂമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ ക്ലാസ് റൂമുകളാണ്. പിന്നെ വീടിൻ്റെ ആ ഒരു ബ്ലോക്കിലാണ് നമ്മുടെ ഇപ്പോഴത്തെ ലോ കോളേജിൻ്റെ ഞങ്ങൾ ഞങ്ങളിരിക്കുന്ന സ്റ്റാഫ് റൂം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ. പിന്നെ നേരത്തെ എന്ന് പറഞ്ഞാൽ കോളേജ് വിട്ടിട്ട് ചുറ്റുമതിലില്ലാത്തതുകൊണ്ട് നമുക്ക് കോളേജിൻ്റെ ബ്ലോക്കിൻ്റെ പുറകിൽ കൂടെ ഇറങ്ങി അടുത്തൊരു വീട്ടുകാരുടെ പറമ്പിൽ കൂടെ ചാടി ഒരു ഷോർട്ട് കട്ടുണ്ട്, ഷോർട്ട് കട്ടിൻ്റെ അതിൽ പോകാമായിരുന്നു. നമ്മൾ ഏഷ്യാനെറ്റിൽ പണ്ടൊരു സീരിയലുണ്ടായിരുന്നു, പരസ്പരം എന്നും പറഞ്ഞ്, ദീപ്തി സൂരജ് എന്നൊക്കെ പറഞ്ഞ കഥാപാത്രങ്ങളുള്ള. അതിനകത്ത് ദീപ്തിയുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നല്ലോ, ഒരു സാബിർ എന്നും പറഞ്ഞൊരു I P S ഉദ്യോഗസ്ഥനെ കാണിക്കില്ലായിരുന്നു. സാബിറിൻ്റെ വീടൊക്കെ നമ്മുടെ കോളേജിൻ്റെ പുറകിലാണ് കേട്ടോ. മുഹമ്മദ് റാഫി എന്നാണ് പേര് ആക്ടറിൻ്റെ. വേറെ സീരിയലിലൊന്നും കണ്ടില്ല അങ്ങനെ. അപ്പം അതിലൊക്കെ ചാടി നമ്മൾ ഷോർട്ട് കട്ടിൽ ചാടി അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, പള്ളിയുടെ പള്ളിയുടെ സൈഡിൽ കൂടെ പോയി, പള്ളിക്കുറ്റിയുണ്ട്, ഭണ്ഡാരയില്ലേ. അപ്പോൾ ആ അവിടെ നിന്ന് നമ്മൾ ഷോർട്ട് കട്ട് ചാടി ബസ് കയറി പോകുന്നത്. അപ്പോൾ കോളേജിൻ്റെ മെയിൻ എൻട്രൻസിനെ എൻ്റെ അവിടെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പുറം നിന്നാൽ വലിയ തിരക്കില്ലാതെ നമുക്ക് ആദ്യം ബസ്സിൽ കയറി പറ്റാൻ പറ്റും.
അപ്പം അതൊരു റീസൺ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം എന്താണെന്നറിയോ, ഇപ്പോൾ കോളേജിന് ചുറ്റുമതിൽ പണിത് കൂട്ടുകാരെ, ചുറ്റുമതിൽ പണിത്, അതുപോലെ തന്നെ ആ ഇറങ്ങി പോകുന്ന വഴിയെല്ലാം അടഞ്ഞു പോയി. അങ്ങനെ കുറേ മാറ്റങ്ങൾ വന്നു കേട്ടോ, ഒത്തിരി മാറ്റങ്ങൾ വന്നു അവിടെ. പിന്നെ കഫ്തേരിയൊക്കെ ബ്ലോക്കിനകത്തായിരുന്നു. ഇപ്പം പിന്നെ സൈഡിലായിട്ട് മുറ്റത്തിൻ്റെ സൈഡിൽ വലിയൊരു കഫ്തേരിയ, അതായത് ക്യാൻറ്റീൻ, കോളേജ് ക്യാൻറ്റീൻ. ഓരോ ബ്ലോക്കിൻ്റെ അടുത്തും ഓരോ ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എൽ എൽ ബി ബ്ലോക്കിൻ്റെ അടുത്തുള്ള ക്യാൻറ്റീൻ അങ്ങനെ സെപ്പറേറ്റ് ആക്കി. പഴയ ക്യാൻറ്റീൻ നടത്തിക്കൊണ്ടിരുന്ന ഒരു ഇത്തയൊക്കെ ആയിരുന്നു. ആ ഇത്തയെ നല്ലെന്ന് പറയുന്ന കേട്ടത്. ഞാൻ ആ ഏരിയയിലേക്ക് പോയില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഞാൻ ഇന്നലെ നമ്മുടെ പഴയ ടി ടി ഐയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓഫീസിലിരിക്കുന്ന നിസയെ കാണാൻ പറ്റിയില്ല. പിന്നെ സെലീന മിസ് ഉണ്ടായിരുന്നില്ല. അവരൊക്കെ സ്കൂളിൽ ടീച്ചിങ് പ്രാക്ടീസ് നടക്കുവാണ്, സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ പോയേക്കാം പിള്ളേരൊക്കെ. അപ്പോൾ ഒബ്സർവേഷന് വേണ്ടി ടീച്ചേഴ്സൊക്കെ പോയേക്കുമായിരുന്നു. പഴയ ത്രേസ്യ മിസ്സിനെ മാത്രമായിട്ടേ കാണാൻ പറ്റുള്ളൂ. അവിടെ ഇരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞു പോന്നു. പിന്നെ അത് തൊട്ടടുത്തല്ല, കുറച്ച് കയറി അപ്പുറത്തെ സൈഡിലേക്കൊക്കെ പോകണം. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും ഓടി ഓടി പോകാനും പറ്റത്തില്ല. അപ്പോൾ ത്രേസ്യ മിസ്സിനോട് പറയുമായിരുന്നു പൂർണ്ണമായിട്ടും ഞാൻ ടി ടി I നിങ്ങൾ പോന്നിട്ടില്ല എന്ന്. അങ്ങനെ പിന്നെ നമുക്ക് എൽ എൽ ബിയിലുള്ള കുറേ സ്റ്റുഡൻസൊക്കെ വന്ന് നമ്മുടെ വീഡിയോയൊക്കെ കണ്ട് കാണുന്നവരാണ്. ആൻസുകുട്ടനെയൊക്കെ സെപ്പറേറ്റായിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നേ. ഒരു മെഴുക്ക് പോലെ ഈ പൊടി പിന്നെ അരിക്കണ്ട, അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഇതൊക്കെ ആശീർവാദ ആട്ട കുറച്ച് വാങ്ങിക്കണം. ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കാന്ന് വെച്ചാൽ എന്നാന്നറിയാമോ, ഇന്നലെ ചപ്പാത്തി ഉണ്ടാക്കിയത്. നാളെ ബാസ്കി മോനെ ഞാനില്ലാത്തതുകൊണ്ട് ഫുഡ് കഴിക്കുന്നില്ലെന്നേ. ഞാനാണെങ്കിൽ പുന്നാരിച്ച് പുന്നാരിച്ചൊക്കെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. ഇന്നലെ വന്നു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കിടന്നങ്ങ് ഉറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ടിട്ട്. രാവിലെ എഴുന്നേക്കണ്ടേ. ബസ് രാവിലെ നമുക്ക് എന്ന് ഞാൻ പോണ ബസ് എട്ട് പത്തിനൊക്കെ സ്റ്റാൻഡിൽ നിന്ന് പോകും. അതുകൊണ്ട് നമുക്ക് എനിക്ക് ഇവിടെ നിന്ന് ഒരു ഏഴ് മണി കഴിയുമ്പോൾ ഇറങ്ങിയാലാണ് സ്റ്റാൻഡിലെ സമയമാകുമ്പോഴത്തേക്കും തൊടുപുഴ സ്റ്റാൻഡിലൊക്കെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് നാൾ കൂടി ഇന്നലെ സ്റ്റാൻഡിലൊക്കെ പോയത്. സ്റ്റാൻഡിൽ പോയി അവിടെ മൊബൈൽ ഒരു റീ ഇത് ഇത് വാങ്ങിച്ചു, ചാർജർ വാങ്ങിച്ചേ. എൻ്റെ ഫോണിൽ ചാർജാണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി പോകും, ഈ വീഡിയോ ആപ്പുകളൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പോൾ പണ്ട് ഞാൻ വർക്ക് ചെയ്യണ സമയത്ത് ഞാനൊരു ചാർജർ കൊണ്ടുപോയി അവിടെ സ്റ്റാഫ് റൂമിൽ ഇങ്ങനെ കുത്തിയിട്ടേക്കുമായിരുന്നു. അതെല്ലാവരും ഇങ്ങനെ മാറി മാറി കുത്തുമായിരുന്നു. ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരാറില്ലായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലിരിക്കണ എൻ്റെ മൊബൈലിൻ്റെ ചാർജറാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ബാഗിലിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പോകും പെട്ടെന്ന്. കമ്പനി ചാർജറാണ്, നമ്മുടെ മൊബൈലിൻ്റെ സ്വന്തം ചാർജറായതുകൊണ്ട് അത് കൊണ്ടുപോകാതെ ഞങ്ങൾ വേറെ ഒരെണ്ണം വാങ്ങിച്ചു. തൽക്കാലത്തേക്ക് ഒരു തവണയൊക്കെ ഒന്ന് ചാർജ് കയറ്റിയിടാൻ. ഇപ്പം എല്ലാ കാര്യങ്ങളും ഗൂഗിളിൽ നിന്നും വിക്കിപീഡിയയിൽ നിന്നൊക്കെയല്ലേ എടുക്കുന്നത്. നമ്മുടെ സിലബസ് ഒക്കെ അവിടെ നിന്ന് തന്നെയാണ് എടുത്തതും കാര്യങ്ങളൊക്കെ ചെയ്തത്.
അപ്പോൾ ഇതാണ് എൻ്റെ കോളേജ് വിശേഷം. ഇനി എനിക്ക് ചപ്പാത്തി പരത്തി ചുട്ടെടുത്താൽ എൻ്റെ ജോലി കഴിഞ്ഞു. പിന്നെ ചോറും കൂടെ വറുത്താൽ മതി. ഇന്നലെ അങ്ങോട്ട് ഞാൻ ഓട്ടോറിക്ഷയ്ക്കാണ് പോയത്, ഇങ്ങോട്ട് ഞാൻ ബസ്സിന് വന്നു. അവിടെ ഓട്ടോറിക്ഷയ്ക്ക് പോയാൽ പെട്ടെന്ന് എത്തും. കാരണം മുതലക്കുടത്തു നിന്ന് പഴയേരി വഴി നമുക്ക് പോകാം. രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. സത്യത്തിൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഒരു ദിവസം നടന്നൊന്ന് വന്ന് നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷെ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ നിറച്ച് വീടുകളൊക്കെ ഏരിയ. രാവിലെ വൈകിട്ട് നടന്ന നല്ലൊരു എക്സസൈസായിരുന്നു. ഇപ്പം എൻ്റെ പൊന്നു കൂട്ടുകാരെ, പിന്നെ ഇന്നലെ ഞാൻ വന്നു കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തേ. അതുകൊണ്ടൊക്കെ വീഡിയോ ഇടാൻ പറ്റിയത് എട്ട് ഇരുപത്തൊന്നിനാണ് ഞാൻ വീഡിയോ ഇട്ടത്. ലോങ് വീഡിയോ കേട്ടോ. ഷോർട്ട് വീഡിയോ പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി ശനി ഞായറൊക്കെ ഇരുന്ന് കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് അപ്ലോഡ് ചെയ്ത് ഓരോ ടൈമൊക്കെ ഷെഡ്യൂൾ ചെയ്ത് അപ്ലോഡൊക്കെ ചെയ്ത് പഴയ പോലെ തന്നെ ആകണം എന്ന് വിചാരിക്കുകയാണ്. എന്താകുമോ എന്തോ എന്നൊന്നും അറിയത്തില്ല. ചപ്പാത്തി സോഫ്റ്റ് ആവാൻ നല്ല രീതിയിൽ കുഴച്ചാൽ മാത്രം മതി. ഇവിടെ നല്ല തണുപ്പായിരുന്നു. ഞാനിപ്പോൾ ചപ്പാത്തി കുഴച്ചപ്പോഴത്തേക്കും നല്ല ചൂടായിട്ടുണ്ട്. ഹോട്ടടാ നമ്മുടെ തീയെ, നമ്മുടെ തീ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഞാനൊരു സർപ്രൈസൊക്കെ കൊടുക്കാന്നൊക്കെ ഓർത്തായിരുന്നതേ. പക്ഷേ ഞാനാ വരുന്നതെന്ന് അവിടെയുള്ള ടീച്ചേഴ്സൊക്കെ നേരത്തെ അറിഞ്ഞു. ഇത് പറയാനാന്ന് പറ. എൻ്റെ കൂടെ നേരത്തെ വർക്ക് ചെയ്തവരൊക്കെ കോളേജ് ബസ്സിലൊക്കെ വരുന്നവരുണ്ട്. അവരൊക്കെ കണ്ടപ്പോൾ പറഞ്ഞു ഞാനാ വരുന്നതെന്ന്. സർപ്രൈസ് പൊളിഞ്ഞ്. പുതുതായിട്ടങ്ങ് കയറാനായിട്ടുള്ള പ്ലാനിങ്ങിലായിരുന്നു, മൊത്തം പൊളിഞ്ഞ്. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ടീച്ചറിൻ്റെ വീടുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊരു രണ്ട് മൂന്നാലഞ്ച് വീട് അപ്പുറത്തായിട്ട്. ആൻസിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ്. ആൻസ് പഠിച്ച, നേരത്തെ സ്കൂളിൽ ആൻസ് പഠിച്ച, ഒന്നിച്ച് പഠിച്ച ആൻസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും വീട്ടിൽ വന്ന് ശ്രീനാഥൻ ശ്രീനാഥ് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം അത് ആ ടീച്ചറും ഞാനുള്ള സമയത്ത് എൽ എൽ ബിയിലുള്ളതായിരുന്നേ. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കുളിച്ച് റെഡിയായി പോകാൻ നോക്കട്ടെ കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം. വീഡിയോ കാണുമ്പോൾ ഗുഡ് നൈറ്റ്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ആൻസൂട്ടൻ കിടന്ന് ഉറങ്ങുവാണേ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് ആൻസൂട്ടൻ ഇല്ല. അപ്പം ഞാനങ്ങ് വീഡിയോ വൈൻഡപ്പ് ചെയ്യേക്കാണ്. കോളേജ് വിശേഷങ്ങളങ്ങ് പറയാമല്ലോ നിർത്തി ഞാനങ്ങ് വന്ന ബാക്കി വീഡിയോയിലെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. ഞാൻ ആരെയും നിർബന്ധിക്കില്ല, കാരണം അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ മാത്രമാണ്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off Bindu and dance. Bye.